ഗസയിൽ മുതിർന്ന ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സൈന്യം. ഹമാസ് ഗവൺമെന്റ് തലവൻ റൗഹി മുഷ്തഹ, സുരക്ഷാ ചുമതലയുള്ള സമേഹ് അൽ സിറാജ്, കമാൻഡറായ സമി ഔദെ എന്നിവരെ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ആക്രമണം നടത്തിയതെന്നും സൈന്യം പറയുന്നു. വടക്കൻ ഗസയിലെ ഭൂഗർഭ കേന്ദ്രത്തിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് വ്യോമാക്രമണത്തിലൂടെ ഭീകരരെ ഇല്ലാതാക്കിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹമാസിന്റെ സൈനിക വിന്യാസം ഉൾപ്പെടെയുള്ള സുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന നേതാവാണ് കൊല്ലപ്പെട്ട മുഷ്താഹയെന്നും ഇദ്ദേഹം ഹമാസ് ഉന്നത നേതാവായ യഹ്യ സിൻവാറിന്റെ വലം കൈയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുഷ്താഹയെ യു എസ് ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മുഷ്താഹയും സിൻവാറും ചേർന്നാണ് ഹമാസ് ജനറൽ സെക്യൂരിറ്റി സംവിധാനത്തിന് രൂപം നൽകിയത്. നേരത്തെ ഇരുവരും ഇസ്രായേലിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയായ മുഷ്താഹ മുൻപ് ഹമാസിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതലയും വഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിൽ പിന്നിൽ പ്രവർത്തിച്ച നേതാവായിരുന്നു സിൻവാർ. മുഷ്താഹാണ് അന്ന് സിൻവാറിനെ സഹായിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ അന്ന് ഇസ്രായേലിൽ ആയിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. സിൻവാർ ഇപ്പോഴും ഗസയിൽ തന്നെ ഒളിവിൽ കഴിയുകയാണെന്നാണ് റിപ്പോർട്ട്. അതിനിടെ മറ്റൊരു മുതിർന്ന നേതാവിനെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയതായി ഹമാസ് മീഡിയ വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് ഹമാസ് സൈനികനായ അബ്ദേൽ അസീസ് സൽഹയെയാണ് കൊലപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഹമാസിന്റെ നിരവധി പ്രധാന നേതാക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അൻപതിനായിരത്തിനടുത്ത ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. സാധാരണക്കാരായ ജനങ്ങളാണ് കൊല്ലപ്പെട്ടവരിലേറെയെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ. അതിനിടെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തിൽ കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ബെയ്റൂത്തിൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി ആറോളം പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള കേന്ദ്രത്തിനെതിരെ ആക്രമണം ശക്തമാക്കുമെന്നാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്. അതിനിടെ ഇറാനെതിരെ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിന് മറുപടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും ഉൾപ്പെടെ ആക്രമിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയെന്നാണ് സൂചന. News desk, Oneindia Malayalam.